ഇൻഫോസിസ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനമായിട്ട് നമ്മുടെ Different Art Centre ഒരു എം ഒ യു സൈൻ ചെയ്യുകയാണ് ഈ വേദിയിൽ വെച്ചിട്ട്. ആ എം ഒ യു സൈൻ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ എം ഒ യു സൈൻ ചെയ്യുന്നത്. നമുക്ക് ഒരു ജെല്ലി യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ഇൻഫോസിസ് തരാൻ പോവുകയാണ്. ആ സാമ്പത്തിക സഹായം ഇൻഫോസിസ് സ്പോൺസർ ചെയ്യുന്നു. ഇൻഫോസിസിന്റെ പേരിൽ Different Art Centre അമ്മമാർക്ക് വേണ്ടിയിട്ട്, മദേഴ്സിനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജെല്ലി യൂണിറ്റ് നമുക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ല മധുരമുള്ള നിമിഷങ്ങളായിരിക്കും. ജാമൊക്കെ കഴിച്ച്, ബ്രെഡിൽ ജാമൊക്കെ തേച്ച് ഇങ്ങനെ ആളുകൾക്ക് കഴിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി നിങ്ങൾ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ആ സംവിധാനം ഒരുക്കാനുള്ള സംവിധാനമാണ് ഇൻഫോസിസ് തരുന്നത്. നമ്മുടെ ഡയറക്ടറും ഗ്ലോബൽ അംബാസഡറുമായിട്ടുള്ള മോഹൻകുമാർ സാറുമായിട്ട്, സുനിൽജി ആയിട്ട് നിരന്തരം ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ചെയ്തിരുന്നു. പക്ഷേ ഇത് അപ്രൂവൽ ചെയ്യേണ്ടത് ഇവിടുന്നൊന്നുമല്ല, അവിടെ ഹെഡ് ഓഫീസിൽ നിന്നാണ്. അത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻകുമാർ സാറും ഈ സുനിൽ സാറും തമ്മിലുള്ള ഹൃദയബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഓക്കെ ആയത്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഓക്കെ ആയത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവർക്ക് രണ്ടുപേർക്കും ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി തരുന്ന ഒരു വലിയ സംവിധാനമാണ് ഇത്. ഏതറ്റം വരെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. കരിസ്മയുടെ പേരിലുള്ള ജാമ, അത്തരത്തിലുള്ള സംവിധാനം, ഫ്രൂട്ട് ജാം, അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കേരളത്തിലുടനീളം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു മാർഗരേഖ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. മെഷീൻസ് ഉണ്ടാവും, സംവിധാനങ്ങളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്ത് അതിനെ വളരെ വിപുലമായിട്ടുള്ള ഒരു ഒരു ബിസിനസ്സായിട്ട്, ഒരു ഒരു കമേഴ്ഷ്യലായിട്ടുള്ള ബിസിനസ്സായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു നല്ല വരുമാനമായിരിക്കും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു രീതിയായിരിക്കും. പക്ഷേ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് പറയുന്ന വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്.